ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മൾ റെസിപ്പി പൈനാപ്പിളും ആരോറോട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ടു ലെയറായിട്ട് വരുന്ന ഒരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഇങ്ങനെ ജാമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീട്ടിലെ പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് ആദ്യം തന്നെ രണ്ട് കപ്പ് അളവിൽ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള രണ്ട് കപ്പ് അളവിലുള്ള പൈനാപ്പിളാണിത്. അപ്പോൾ അതൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നമ്മളതിലേക്കൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പൈനാപ്പിളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ കൂടാതെ നമ്മൾ എക്സ്ട്രാ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ബിസ്ക്കറ്റ് ഈ ഒരു പൈനാപ്പിളിൻ്റെ ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, ഫസ്റ്റ് ലെയറായിട്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു പൈനാപ്പിളിൻ്റെ വെള്ളം ഒരു ബൗളിലേക്ക് കുറച്ചൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം വീണ്ടും നമ്മൾ ആ ഒരു പൈനാപ്പിൾ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ആ ഒരു പൈനാപ്പിൾ വീണ്ടും വേവിച്ചിട്ട് ആ ഒരു ആ ഒരു പഞ്ചസാരയുടെ വെള്ളം ഇതിലേക്ക് തന്നെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു പൈനാപ്പിൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ആ ഒരു ഫസ്റ്റ് ലെയറായിട്ടൊന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു ആരോറോട്ട് ബിസ്ക്കറ്റ് നമ്മൾ ആ ഒരു പൈനാപ്പിളിൻ്റെ വെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് വെച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ലെയറാക്കിയിട്ട് ആ ഒരു ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു പൈനാപ്പിളിൻ്റെ ആ ഒരു സിറപ്പ് ഈ ഒരു ബിസ്ക്കറ്റിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പൈനാപ്പിൾ പീസ് ഉണ്ടല്ലോ, പഞ്ചസാര ഒക്കെ വറ്റിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൈനാപ്പിളിൻ്റെ പീസിൽ നിന്ന് പകുതി ഇതുപോലെ ഈ ഒരു ബിസ്ക്കറ്റിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി പൈനാപ്പിൾ പീസ് നമ്മൾ ലാസ്റ്റ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് പകുതി മാറ്റി വെക്കാം. എന്നിട്ട് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സെക്കൻഡ് ലെയറായിട്ടുള്ള പാലിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചൈന ഗ്രാസ് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് അളവിൽ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ചൊരു ഒരു ആറോ ഏഴോ ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് അരക്കപ്പളവിലൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം ദാ വേറൊരു ബൗളിലോട്ട് ഒരു രണ്ട് കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ലിറ്റർ പാലാണ് കേട്ടോ ഇത്. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റി എഴുപത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഒഴി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമ്മൾ പുഡിങ്ങിന് അത്യാവശ്യമാണ് കേട്ടോ. ആ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലേ നമുക്ക് നല്ല ആ ഒരു പുഡിങ്ങിന് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഒരു അടുപ്പത്ത് നമ്മൾ പാല് തിളക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറൊരു അടുപ്പിൽ അതേസമയം നമ്മൾ ചൈന ഗ്രാസും കൂടി ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇടയ്ക്കിടയ്ക്കൊന്ന് കയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഒരടുപ്പിൽ പാല് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, വേറൊരു അടുപ്പത്ത് നമ്മുടെ ചൈന ഗ്രാസും വെച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പുഡിങ്ങിൻ്റെ ആ ഒരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇതാ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മധുര ബാലൻസിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. കൂടാതെ ഒരു രണ്ട് ഡ്രോപ്സ് വനില എസൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പം ഒരു രണ്ട് ഡ്രോപ്സ് വനില എസൻസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ രണ്ടും ഒരേ ലെവലിൽ ചൂടായാൽ നമുക്ക് ആ ഒരു ചൈന ഗ്രാസ് ഈ ഒരു പാലിൽ പാലിൻ്റെ മിക്സിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ അതിന് മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം നല്ല ചൂടിൽ ഒഴിക്കരുത്, കുറച്ചൊന്ന് ആ ഒരു നല്ലൊരു ചൂട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു സെക്കൻഡ് ലെയർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറേ സമയം നമ്മൾ ഈ ഒരു ചട്ടിയിൽ തന്നെ വെച്ച് കൊടുത്താൽ അത് ഇത് കട്ടായി പോവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ബിസ്ക്കറ്റ് പൈനാപ്പിളൊക്കെ ഇതുപോലെ മുകളിലേക്ക് വരും കേട്ടോ. അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ആ ഒരു ബിസ്ക്കറ്റിൻ്റെ അടിയിലൂടെ ഈ ഒരു പാൽ മിക്സും പോയിട്ട് നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ അതാ ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ബദാം ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് അളവിൽ നമ്മൾ ഈ ഒരു ബദാം കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ പുറത്ത് തന്നെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇതൊന്ന് സെറ്റാവാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് അതിനിടയിൽ ഇതുപോലെ ബബിൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. ഒന്ന് പൊട്ടിച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ കുമിളുകൾ പൊട്ടിപ്പോവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് പൈനാപ്പിൾ തേഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പൈനാപ്പിളിൻ്റെ പീസൊക്കെ നമ്മൾ വേവിച്ച പൈനാപ്പിൾ പീസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇനി അതൊരു റൂം ടെമ്പറേച്ചറിൽ തന്നെ സെറ്റാവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ ലെയറും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത് അരക്കപ്പളവിൽ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഒരു അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു സോസ് പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ആ ഒരു മിക്സിയുടെ ജാർ കഴുകി ആ ഒരു വെള്ളത്തിലോട്ട് അതൊരു അരക്കപ്പ് വെള്ളമുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അത് ആ ഒരു നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ആ ഒരു പൈനാപ്പിളിൻ്റെ വെള്ളം നല്ല ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ആ ഒരു പൈനാപ്പിളിൻ്റെ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാവുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കോൺഫ്ലോർ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ പഞ്ചസാരയുടെ അളവൊന്ന് നോക്കാൻ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്കും ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു കോൺഫ്ലവർ മിക്സൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിട്ട് ഇതാ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഇതാ ഈ ഒരു കളറായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൈനാപ്പിൾ പീസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ആ ഒരു സമയത്ത് പൈനാപ്പിൾ പീസ് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് ആ ഒരു പൈനാപ്പിൾ പീസ് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുള്ളൊരു കൂട്ടാണ്. ആ ഒരു പൈനാപ്പിൾ ജാമിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇനി നമ്മളൊന്ന് നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലെയർ ഒന്ന് സെറ്റായിനൊന്ന് നോക്കാം. എന്നിട്ടത് സെറ്റായിനെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ലെയർ ആ ഒരു പൈനാപ്പിളിൻ്റെ ഒരു ജാമിൻ്റെ ടേസ്റ്റുള്ള ഈ ഒരു കൂട്ട് നമുക്കതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമ്മളിത് പുറത്ത് തന്നെ കുറച്ച് സമയം ഒന്ന് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആറേഴ് മണിക്കൂറെങ്കിലും നമുക്കിത് നന്നായിട്ട് തണുത്ത് കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് സെർവ് ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പം ഓവർ നൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു സമയത്ത് നമ്മുടെ പുഡിങ് നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആ ഒരു ലെയർ കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പം നമ്മൾ റെഡിയാക്കിയത് ത്രീ ലെയർ ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നത് ടു ലെയറായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പൈനാപ്പിൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു പൈനാപ്പിൾ ജാമൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു പുഡിങ്ങിന് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോ ഒക്കെ കണ്ട കാണാം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലോളൊന്ന് സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.